ആ, നമ്മുടെ ഈ ലൈക്ക് ഇത് പറയുന്നുണ്ട് ദൈവം എല്ലാം അറിയുന്നുണ്ട്, അല്ലെങ്കിൽ ലൈക്ക് നല്ല കാര്യങ്ങൾ, I mean എല്ലാം എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്, അതേപോലെ ഒമ്നി പൊട്ടന്റ് ഒമ്നി പ്രസന്റ് എല്ലായിടത്തും ഉണ്ട്, അങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പം എല്ലാത്തിനും ഓരോ അർ- ഏതാ?
ഇല്ല, ഒമ്നി പ്രസന്റ് എന്ന് പറയുന്നില്ല. അല്ല, ഒമ്നി പ്രസന്റ് എന്ന് നമ്മൾ പറയാറില്ല എന്ന് പറഞ്ഞു.
ഓ അതെ, അതേ പൊട്ടെന്തോ പറയുന്ന ലൈക്ക് ഒമ്നി പൊട്ടന്റ് ഒമ്നി അങ്ങനെ എന്തൊക്കെയോ പറയാറുണ്ടല്ലോ.
ആ ഓക്കെ, മനസ്സിലായി.
അപ്പൊ അതേപോലെ
ഒമ്നി പൊട്ടൻ, ഒമ്നി ഒമ്നീഷ്യൻ എന്നൊക്കെ പറയാറുണ്ട്.
ആ അതെ.
ഓക്കെ, എന്താ പോയിന്റ് പറ.
അപ്പോ അപ്പോ ലൈക്ക് ഞാൻ പറയുന്നതെന്ന് വെച്ചാ, ഇപ്പൊ ഒരു കുട്ടി, അച്ഛനമ്മ ഇവരെല്ലാം ഒരേ സമയത്ത് മരിച്ചു പോയാൽ, എന്തെങ്കിലും ഒരു ചെറിയൊരു അപകട കാരണം മരിച്ചു പോയാൽ, ഇപ്പോൾ ഒരു ജനിച്ച കുട്ടി അല്ലെങ്കിൽ വയറ്റിലുള്ള ഒരു ഒരു എട്ട് മാസം പ്രഗ്നന്റ് ആയ ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞാൽ, അതിപ്പോ ദൈവമാണ് വരുത്തി, ഒരു ആക്സിഡന്റ് മരിച്ചു പോയാൽ അത് ദൈവമാണ് വരുത്തി വെക്കുന്നതെങ്കിൽ, ദൈവം അറിയുന്നുണ്ട് എങ്കിൽ, അപ്പൊ അതൊരു മോശം ആയിട്ടുള്ളൊരു പ്രവൃത്തിയാകത്തില്ലേ ദൈവത്തിന്റെ ഭാഗത്തുനിന്ന്?
ആ, ഇതാരാണ് തീരുമാനിക്കുന്നത് മോശമാണെന്നുള്ളത്?
മോശമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇത്രയും ലൈക്ക് എട്ട് മാസം പ്രായമുള്ള ഒരു കൊച്ചിനെ കൊല്ലുന്നത്, I mean ഇല്ലാതാവുന്നത്, അത് നല്ല കാര്യമാണോ? നമ്മളല്ലേ തീരുമാനിക്കുന്നത്?
ആ ഓക്കെ, അതാണ് നമ്മളല്ലേ ജഡ്ജ് ചെയ്യുന്നത്. നമ്മൾ ജഡ്ജ് ചെയ്ത് നം-
അതെ, അതുകൊണ്ട് എന്ത് ഗുണമാണ് പുള്ളിക്ക് കിട്ടുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതിപ്പോ നമുക്ക് നമ്മളെ കൊല്ലാതിരുന്നാലും ആ, ദൈവത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടുന്നില്ലല്ലോ. അത് എന്തെങ്കിലും ഗുണം കിട്ടാൻ വേണ്ടിയല്ലല്ലോ ദൈവം.
അപ്പൊ കൊല്ലുന്ന
ദൈവം നമുക്കൊരു സിസ്റ്റം തന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് അതിന്റെ നിയമങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഈ പറയപ്പെടുന്ന ഈ മരിക്കലും.
ഓക്കെ
ഇപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ ഒരാൾ മരിക്കാറുണ്ട്. അപ്പം ചിലപ്പോൾ നേരത്തെ മരിക്കും, ചിലപ്പോൾ താമസിച്ചായിരിക്കും മരിക്കുക. അത് നമുക്ക് സൃഷ്ടിച്ച് തമ്മിച്ച സംവിധാനിച്ച് തന്നിട്ടുള്ള ആ സിസ്റ്റത്തിന് ഒരു പാർട്ട് മാത്രമാണ്.
ഓക്കെ, ഈ പ്രഗ്നന്റ് ആയൊരു ആള് മരിക്കുന്നത്, അതപ്പോ ജനിക്കുന്നതിന് മുന്നേ, അപ്പൊ പിന്നെ വെറുതെ വയറ്റി കൊടുത്തിട്ട് അതിനെ കൊല്ലുന്നത്, അതിലെന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത്? എന്ത് നന്മയാണ് ദൈവം ഉദ്ദേശിക്കുന്നത്?
അതിൽ നന്മ നന്മയും തിന്മയും ഒന്നും പറയാൻ പറ്റില്ലല്ലോ അത്.
ആ, റോ- റോക്സ്
ആ, പറഞ്ഞോളൂ.
റോക്സ്, ഏഹ്, ഈ വിഷയത്തിൽ നമ്മളൊരു ഒരു വീഡിയോ ഒന്നല്ല, എനിക്ക് തോന്നുന്നു രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത് ബ്രൈറ്റ് കേരളക്ക് നമ്മൾ റെസ്പോൺസ് കൊടുത്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഓക്കെ, ഞാനങ്ങനെ വീഡിയോ എല്ലാം ഒന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഓക്കെ, ആ ആ വീഡിയോ കാണുക.
ഓ,
പിന്നെ ഷോർട്ടായിട്ട് ആൻസർ പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നാമത്തെ കാര്യം, ആ, ദൈവ ദൈവം എന്താണെന്ന് പറഞ്ഞു? ഒമ്നിപ്പൊട്ടന്റും ഒമ്നിഷ്യന്റ്.
ഒമ്നി പ്രസന്റ്. ആ
പ്രസന്റ് അല്ല, ഒമ്നിഷ്യന്റ്.
ഒമ്നീഷ്യൻ.
ആ ഒമ്നീഷ്യൻ, ഓക്കെ.
ഒമ്നിഷ്യന്റ് എന്ന് പറഞ്ഞാൽ സർവജ്ഞാനിയാണ്.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മൾ സർവജ്ഞാനികളല്ല, നമ്മുടെ അറിവ് എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്.
ഓക്കെ.
ഓക്കെ, ദൈവത്തിന്റെ അറിവ് എന്ന് പറഞ്ഞാൽ അനന്തമാണ്. ദൈവത്തിന് എല്ലാം അറിയാം, എ- എല്ലാ ഡീറ്റെയിൽസും അറിയാം.
ഓക്കെ
സോ അതൊന്നാമത്തെ കാര്യം. ഒബ്വിയസ്ലി നമുക്കറിയാത്ത, കാരണം ഒംനീഷ്യന്റ് ആയിട്ടുള്ള ഒരു ബീയിങ് ചെയ്യുന്നത് സ്വാഭാവികമായും നമുക്ക് ഈസിലി ഗ്രാസ്പ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പൊ പൊതുവെ പറയാറുള്ള ഉദാഹരണമാണ്, ഒരു നിങ്ങളൊരു ചെസ് അധികം കളിക്കാൻ അറിയാത്ത ഒരാളാണെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളെ നാട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കളി കളിക്കാനേ അറിയുള്ളൂ.
ഓക്കെ
നിങ്ങൾക്കൊരു ചെസ് മാസ്റ്ററിന്റെ മൂവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. നിങ്ങൾ ഒരു പക്ഷേ കരുതിയേക്കാം ഇതല്ലല്ലോ ചെയ്യേണ്ടത് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കരുതിയേക്കാം.
ഓക്കെ
ഓക്കെ, അവിടെ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഈ ചെസ് മാസ്റ്റർ നമുക്കറിയാം ഇയാൾ ഗ്രാൻഡ് മാസ്റ്റർ ആണെന്നൊക്കെ നമുക്കറിയാം. ആ- ആള് ആളുടെ കളി ശരിയല്ല എന്നാണോ നമ്മൾ കരുതുക? എൻ എനിക്ക് ഈ- ഈ- ഇത് ഗ്രാസ്പ് ചെയ്യാൻ കഴിയില്ല, ഇത് ചിലപ്പോൾ ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു പത്ത് മൂവ് അയാൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും, അങ്ങനെ ആയിരിക്കും ആൾ കളിക്കുന്നുണ്ടാവുക എന്ന് കരുതുന്നതാണോ റാഷണൽ? അതല്ലാതെ ചെസ് കളിക്കാൻ അറിയാത്ത ഞാൻ വന്നിട്ട് ഈ ഗ്രാൻഡ് മാസ്റ്റർ ചെയ്തത് ശരിയല്ല എന്ന് എന്റെ തോന്നൽ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതാണോ റാഷണൽ?
ഓക്കെ ആ അങ്ങനെ നോക്കിയാൽ okay.
Obviously that's the first point I want make.
Okay okay.
Okay, the second point is, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആഹ്, ഈ പ്രപഞ്ചത്തിനെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ആഹ്, ഇങ്ങനെ സൃഷ്ടിക്കുന്നതിനും ആഹ്, പരിപാലിക്കുന്നതിനുമൊക്കെ അ- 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 എന്താണ് ഒരു ഗ്രേറ്റർ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡോക്ടറിന് ഉദാഹരണം എടുക്കാം. ഇപ്പൊ ഒരു ഡോക്ടർ ഒരാളുടെ കാല് മുറിക്കുന്നു. ഒരു- ഒരാളുടെ കാല് മുറിക്കുക എന്ന് പറയുന്ന ഒരു മോശമായ കാര്യമാണ്. വെറുതെ ഇരിക്കുന്ന ഒരാളുടെ കാല് മുറിക്കുക എന്നുള്ളത് മോശമായ കാര്യം, നമ്മൾ രണ്ടുപേരും അംഗീകരിക്കുന്നു അല്ലേ?
അതെ അതെ.
പക്ഷെ അതേ സമയത്ത് ഒരു ഡോക്ടർ ക്യാൻസർ രോഗിയുടെ കാല് മുറിക്കുകയാണ്, ക്യാൻസർ ശരീരത്തിന്റെ മറ്റു ഭാഗത്തേക്ക് പോകാതിരിക്കാം.
ഓക്കെ.
അത് മോശമല്ലല്ലോ, നല്ല കാര്യമല്ലേ?
അതെ അതെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഞാൻ ആ
അതെ. അപ്പൊ ഒരു greater good, let me complete. അപ്പൊ ഒരു ഗ്രേറ്റർ ഗുഡ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ആ, ഒരു ലെസർ ഹാം അല്ലെങ്കിൽ ഒരു ഹാം ഇൻഫ്ലിക്ട് ചെയ്യാം.
ഓക്കെ. ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സിറ്റുവേഷൻ വെച്ചാണ് ചോദിച്ചത്.
ഓക്കെ, that's
ആ ഒരു സിറ്റുവേഷനിൽ എന്താണ് ഇനി ഫർദർ ബാഡ് നടക്കാനുള്ളത് എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ അല്ല, ഞാൻ ഞാൻ
അതിൻ്റെ അകത്ത് ഇനി വേറെ ഒന്നും നടക്കാനില്ല. അച്ഛനും അമ്മയും കുട്ടിയും വയറ്റിലുള്ള കുട്ടിയും മരിച്ചു. അപ്പൊ അതിൽ നിന്ന് എന്ത് മെസ്സേജാണ് ലൈക്ക് ഗോഡ് തരുന്നത് അങ്ങനെ മരിക്കുമ്പോൾ? എന്ത് സഫറിങ്?
let me complete.
ഇപ്പം പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പം കുട്ടികൾ മരിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അമ്മയ്ക്കൊരു പരീക്ഷണം എന്ന രീതിയിൽ കൊടുക്കുമെന്ന്. ഇപ്പം എല്ലാവരും മരിച്ചിട്ടുണ്ട്, അവരുടെ സഫറിങ് ആരും കാണുന്നില്ല. അത് വേറെ ആർക്കും പരീക്ഷണമല്ല എങ്കിൽ പിന്നെ അവർക്ക് ആ ഓക്കെ
ആ let me complete. ഓക്കെ, രണ്ടാമത്തെ ഏ, ഒ- ഒ- ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു ഗ്രേറ്റർ ഗുഡിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ ഒരു ഗ്രേ അപ്പൊ നമ്മളോട് പറഞ്ഞു, ഡോക്ടറിന്റെ കേസ് നമ്മൾ പറഞ്ഞു, ഒരു ഗ്രേറ്റർ ഗുഡിന് വേണ്ടിയിട്ട് ഹാം ഇൻഫ്ലിക്ട് ചെയ്യുന്നത് നല്ല കാര്യമാണ് നമ്മൾ പറഞ്ഞു.
ഓക്കെ
ഓക്കെ, അപ്പൊ സ്വാഭാവികമായും ഈ പ്രപഞ്ചത്തിൽ കാണുന്ന പല കാര്യങ്ങളും ഒരു ഗ്രേറ്റർ ഗുഡിന് വേണ്ടിയിട്ട് സംഭവിക്കുന്നതാവും.
ഓക്കെ, അപ്പം ഈ ഗ്രേറ്റർ ഗുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾ അറിയാം.
ഓക്കെ.
ഇപ്പം കമ്പാഷൻ, അതേപോലെ ബ്രേവറി, പരസ്പര സഹകരണം, സാക്രിഫൈസ് എന്ന് തുടങ്ങി പല കാര്യങ്ങളും, പരസ്പരമുള്ള ബോണ്ടിങ്, പരസ്പരമുള്ള സ്നേഹം, ഇതെല്ലാം വരുന്നത് നമ്മുടെ ഒരു ഹ്യൂമൻ സിസ്റ്റം അല്ലെങ്കിൽ ഒരു വൾണറബിൾ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ സിസ്റ്റത്തിൽ നിന്നാണ്.
ആ, അതെ.
ഓക്കെ, അല്ലാതെ നമുക്ക് സപ്പോസ് എന്താണ് നമുക്ക് എന്താണ് സ്നാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം മുമ്പിൽ വരികയാണെങ്കിൽ like that kind of dependent human bonding ഉണ്ടാവില്ല, കറേജ് ഉണ്ടാവില്ല. കറേജ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? ബ്രേവറി ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? അപകടം ഒരു പോസിബിലിറ്റി ആയുള്ളത് കൊണ്ടാണ്. കാരുണ്യം, സഹാനുഭൂതി, കമ്പാഷൻ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ?
ആ,
ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് പ്രശ്നങ്ങളുടെ ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ടാവുന്നത് കൊണ്ടാണ്.
പ്രശ്നങ്ങള്. ആ, ഇതാവും. അതെ.
ഓക്കെ, അപ്പൊ ഇതാണ് സെക്കൻഡ് പോയിന്റ്.
ഓക്കെ.
അപ്പം സ്വാഭാവികമായും നമ്മളിവിടെ ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിചാരിക്കും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സിസ്റ്റം വേണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഒരു ഇൻഡിവിജ്വൽ സിറ്റുവേഷൻ എടുത്തിട്ട് നമുക്ക് ഇവിടെ എന്താണ് ഇതിന്റെ ഗുണം എന്താണ് എന്ന് ചോദിക്കാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അതിന്റെ വിഷയമാണ് നോമോളജിക്കൽ അല്ലെങ്കിൽ ലോ സിസ്റ്റം. അത് ഒരു ലോ സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു ഉദാഹരണം തന്നെ എടുക്കാം. ഒരു കാർ ആക്സിഡന്റ് ആയി പോവുകയാണ്. ഓക്കെ, എന്നിട്ടത് മൊത്തത്തിൽ തീ പിടിച്ചു എന്ന് വിചാരിക്കും.
ഓക്കെ. ഓക്കെ.
അപ്പൊ നിങ്ങൾ പറയുന്നത് പോലെയാണെങ്കിൽ അവിടെ ഈ പറയുന്ന എന്താണ് മാതാവിനൊരു പരീക്ഷണമായിട്ടാണെന്ന് വിചാരിക്കുക.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് മാതാവ് മാത്രം രക്ഷപ്പെടണം.
ആ, അതെ.
പക്ഷെ അതിൽ നിന്ന് മാതാവ് മാത്രം രക്ഷപ്പെടുമ്പോഴുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ
ഉം.
അവിടെ മിറാക്കുലസ്ലി അത് സംഭവിക്കണം.
ഓക്കെ.
പക്ഷെ ദൈവം ഓരോ സെക്കൻഡിലും നമ്മുടെ ലോ ഇന്റർഫിയർ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കിവിടെ പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സ് ഉണ്ടാവില്ല.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ.
ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ പലപ്പോഴും ചിലർ പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ ഒരു ബിൽഡിങ്ങിൽ തീ പിടിച്ചു, അവിടെ കുറെ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, അവര് കത്തി അവിടെ നിന്ന് മരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ആ കുട്ടി കുറെ സഫറിങ് കഴിഞ്ഞ് മരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാവുന്നത്?
ഉം. ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ ദൈവം ഓക്കെ ഇങ്ങനത്തെ ഒരു കുട്ടി മരിക്കൂല എന്ന് വിചാരിക്കും, ഇതാണ് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ നമ്മൾ അവിടെ പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കും? നമ്മളൊരു കുട്ടി തീ പിടിച്ച് ഒരു ബിൽഡിങ്ങിന്റെ അകത്ത് തീ ഉണ്ടെന്ന് വിചാരിക്കും, അവിടെ ഒരു കുട്ടി ഉണ്ടെന്ന് വിചാരിക്കും, നമ്മൾ എന്താ ചെയ്യുക? സാ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ പെട്ടെന്ന് പോയി രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും അല്ലെ?
ആ, രക്ഷിക്കണം. ആ, രക്ഷിക്കണം.
ആ പക്ഷെ അതേ സമയത്ത് ഇതിപ്പോ ഒരു ഇതുകൊണ്ടൊരു ഗ്രേറ്റർ ഗുഡൊന്നുമില്ല, അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യാണ്, ആ കുട്ടിയെ എല്ലാ സമയത്തും രക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ റെക്കോർഡ് പ്രകാരം ഒരിക്കലും ഒരു
അതെ, അതെ.
ബിൽഡിങ്ങിന്റെ അകത്തുനിന്ന് കുട്ടി മരിക്കില്ല, അല്ലെങ്കിൽ തീ പിടിച്ച് കുട്ടി മരിക്കില്ല എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടും.
ആ സി ഞാൻ പറഞ്ഞൊരു ഇതെന്ന് പറഞ്ഞാൽ
ഓക്കെ, അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെന്താ ചെയ്യാ? അങ്ങനെ ഒരു വേൾഡ്, അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ വിളി ജീവിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഏഹ്, കുട്ടി തീ പിടിച്ച് മരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വെറുതെ ഇരിക്കും, അല്ലെ?
ഓക്കെ. ആ അതെ അതെ.
കാരണം ലോകത്ത് ആ- ഒരിക്കലും തീ പിടിച്ച് കുട്ടി മരിക്കൂല.
അതല്ല ഞാൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാല്
ആ സംഭവം കുട്ടി രക്ഷപ്പെടും. അത് ചിലപ്പോൾ മിറാക്കുലസ് രക്ഷപ്പെടാം, ചിലപ്പോൾ ഏതെങ്കിലും ഏഹ്, വേറെന്തെങ്കിലും ഏഹ്, ആരെങ്കിലും വന്ന് രക്ഷിക്കുന്നതാവാം, അതല്ലെങ്കിൽ ഏഹ്, തീയുള്ളിടത്തേക്ക് വെള്ളം വീണ് വീ- വേറെ എന്തെങ്കിലും വെള്ളം വന്ന് വീകുന്നതാവാം, വേറെ എന്തെങ്കിലും സാ- സാധനം മറിഞ്ഞു വീണ് അതിൽ വെള്ളം ഉണ്ടായിരുന്നു അങ്ങനെ വീണതാവാം, അങ്ങനെ പല രീതിയിലും ആവാം. പക്ഷെ ഒരിക്കലും തീ തീ പിടിച്ച് കുട്ടി മരിക്കില്ല എന്ന രീതിയിലായിരിക്കും നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ റെക്കോർഡെങ്കിൽ നമ്മൾ അതിൽ നിന്ന് എന്ത് ഇൻഫർ ചെയ്യും? ദൈവം ഒരിക്കലും ഇത് അനുവദിക്കില്ല എന്ന് ഇൻഫർ ചെയ്യും. അങ്ങനെ ഇൻഫർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡിസിഷൻ അത് ബാധിക്കും.
ഓക്കെ. ഞാൻ അല്ല, ഞാൻ ഉദ്ദേശിച്ച ഒരു സിനാറിയോ എന്ന് പറഞ്ഞാല് ജസ്റ്റ് ഒരു മിനിറ്റ് ഞാൻ
മനസ്സിലായോ? അതായത് ന- ആ ന- അതായത് നം- നമ്മളിപ്പോ തൽക്കാൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മളിപ്പം നമ്മൾ സയൻസ് സയന്റിഫിന്റെ ലോ ആണ് നോക്കുക. ആ ഇന്ന ഇന്ന കാര്യങ്ങൾ സയൻസ് ആണ്, കുട്ടിയുടെ സ്കിന്നും ഇവർ സ്കിന്ന് പോലെ തന്നെയാണ്, അപ്പൊ കുട്ടി മരിക്കും, അപ്പൊ നമ്മൾ രക്ഷിക്കണം. ഇതാണ് നമ്മളിപ്പോ നോക്കുന്നത്. പക്ഷെ നമ്മൾ എന്തുകൂടി അഡീഷണലി നോക്കേണ്ടി വരും? ആ ഈ ഒരു സാഹചര്യത്തിൽ ഇവർ മരിച്ചാൽ ഇ- ഇവിടെ ഒരു പരീക്ഷണമോ ഒരു ഗ്രേറ്റർ ഗുഡും ഇല്ല. ആ ഒരു ഗ്രേറ്റർ ഗുഡും ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യാ, ഇവരെ രക്ഷിക്കേണ്ട ആവശ്യമില്ല, ഇവരെന്താണെന്ന് മരിക്കാൻ പോകുന്നില്ല. ആ രീതിയിലേക്ക് നമ്മുടെ ചിന്ത വരും.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനെ മൊത്തം അത് സ്വാധീനിക്കും, ഇവിടുത്തെ സിസ്റ്റം മൊത്തം അത് ബ്രേക്ക് ആവും.
അല്ല ആ ഞാനൊരു ഞാനൊരു ആ, ഞാനൊന്ന് ഇന്റർഫിയർ ചെയ്തോട്ടെ.
ആ
ഞാൻ ഉദ്ദേശിച്ച ഒരു സിനാറിയോ എന്ന് പറഞ്ഞാൽ മനുഷ്യര് കാണാത്തൊരു പോയിന്റിലാണ് ഈ ഒരു ആക്സിഡന്റ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഒരു കുന്നും ചെരുവിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഇവർക്ക് വേറെ ആരുമില്ല, റിലേറ്റീവ് ഇവരെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാനോ ആരുമില്ല. ഇവർ ജസ്റ്റ് മൂന്ന് പേര് മരിച്ചു പോവുകയാണെങ്കിൽ രക്ഷിക്കാനോ ആരുമില്ല, ആരും അറിയുന്നുമില്ല. ജസ്റ്റ് ആ ഇപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഒരു ടു മന്ത്സ് ആയ ബേബി അവരുടെ വയറ്റിലുണ്ടെങ്കിൽ അത് മരിച്ചു പോയെങ്കിൽ ആ ആ കൊച്ചിനെ അവർക്ക് കൊടുത്തിട്ട് അപ്പം തന്നെ എടുക്കാനാണെങ്കിൽ പിന്നെ എന്താണ് അതിന്റെ ഒരു അർത്ഥം? ലൈക്ക് എന്ത്?
ഇമാജിൻ ഇവർ ഇവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കും.
ഓക്കെ.
ഇവര് ഏഹ്, ആ- ആ- പെട്ടെന്ന് അവരുടെ വണ്ടി ഒരു ഏഹ്, കുഴിയിലേക്ക് തള്ളിയിടുവോ? വലിയൊരു ഗർത്തം, ആ ഗർത്തത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആരും മരിക്കൂല, എല്ലാവരും മരിക്കും. അങ്ങനെ ഒരു ഗർത്തത്തിലേക്ക് അവരെ വണ്ടി അവർ തള്ളിയിടുവോ?
അതെ. ഇല്ല, അവരായിട്ട് തള്ളിയിടത്തില്ല. ആ, ഇല്ല.
തള്ളിയിടില്ല. പക്ഷേ ബ്രോ പറഞ്ഞതുപോലെയാണെങ്കിൽ അവർ തള്ളിയിടും. കാരണം ബ്രോ പറഞ്ഞതുപോലെ ആയിരുന്നു നമ്മുടെ ലോകമെങ്കിൽ, കാരണം ഇവിടെ അവർ മരിക്കാൻ ഒ- ഒ- മരിക്കുന്നതിന് ഒരു റീസണും ഇല്ല, അവർ വെറുതെ ചാടും.
ഇല്ല, ഞാൻ ഉദ്ദേശിച്ചതല്ല.
കാരണം അവരുടെ ലോ തന്നെ അവരുടെ ലോ തന്നെ അങ്ങനെയാവും.
ഇപ്പൊ അവരൊരു കുന്നിന്റെ സൈഡിൽ അല്ല, ഇപ്പൊ ഈ ഉരുൾപൊട്ടലും ഇതൊക്കെ നടക്കാറില്ലേ?
മനസ്സിലാവുന്നുണ്ടോ?
ഇപ്പഴ ഇപ്പഴല്ലേ നമ്മളിതൊക്കെ അറിയുന്നത്.
ഉം,
പണ്ട് കാലത്ത് എത്ര നടക്കുന്നുണ്ടായിരിക്കും. അപ്പം ഇപ്പൊ ഒരു കുന്നിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഉരുൾപൊട്ടലായിട്ട് ഫുള്ള് എല്ലാം ഇതിന് പുറത്ത് വീണ് കല്ലെല്ലാം വീണ് എല്ലാവരും മരിച്ചു പോയാൽ അതിപ്പോ ആരുടെയും കുറ്റമല്ലല്ലോ.
ഉം.
ആ ഇതിപ്പോ എല്ലാം അറിയുന്ന ദൈവം, അല്ലെങ്കിൽ എല്ലാം അറിയുന്നുണ്ട്, എല്ലാം ഫ്യൂച്ചർ കാണാൻ പറ്റുന്ന ഒരു ദൈവം
അല്ല.
അ- അതാണ് ഞാൻ പറഞ്ഞത്.
എന്തർത്ഥത്തിലാണ് ആ കുട്ടിയെ കൊടുത്തതും അതിനെ അപ്പം തന്നെ രണ്ടു മാസം കഴിഞ്ഞിട്ട്?
ഉം. ആ ലൈക്ക് ഇങ്ങനെ വിചാരിക്കും, ഇങ്ങനെ വിചാരിക്കും, അത് അങ്ങനെ ഒരു അപകടവും നടന്നിട്ടില്ല എന്ന് വിചാരിക്കും. ലോകത്ത് അങ്ങനെ അപകടങ്ങൾ നടക്കുകയില്ല എന്ന് വിചാരിക്കും.
ഓക്കെ.
അതാണ് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ റെക്കോർഡെങ്കിൽ
ഓക്കെ.
നമ്മൾ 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 പിന്നെ ഈ ഈ വ്യക്തി എന്ത് ചെയ്യും? കാറും കൊണ്ടുപോയിട്ട് കൊക്കയിലേക്ക് ചാടൂലേ? കാരണം ആൾക്കറിയാം എന്താണെങ്കിലും മരിക്കാൻ പോകില്ല എന്ന്. കാരണം മരിക്കുന്നുള്ള എല്ലാ സാഹചര്യങ്ങളും സയന്റിഫിക്കലി മരിക്കാനുള്ള എല്ലാ ഗ്രാവിറ്റേഷൻ പുള്ളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ചൈൽഡ് പ്രെഡിക്റ്റേഷന്റെ കാൽക്കുലേഷന്റെ അപ്പുറം ഞാൻ മരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അതുകൊണ്ട് ഏഹ്, ഞാൻ ഒരിക്കലും മരിക്കൂല എന്ന രീതിയിൽ ആൾക്ക് ചാടാലോ.
ഓക്കെ. അപ്പം പറഞ്ഞു വരുന്ന ഫ്രീ.
മനസ്സിലാവുന്നുണ്ടോ? അതായത് നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സ് വേണം. നമുക്ക് മീനിങ് ഫുൾ ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു യൂണിഫോം വേണം, ഈ യൂണിവേഴ്സ് വേണം. അവിടെ ഗോഡ് വന്നിട്ട് ഇങ്ങനെ ഇന്റർഫിയർ ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല.
ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ? ഗോഡ് എങ്ങനെ ഇന്റർഫിയർ ചെയ്താൽ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള യൂണിവേഴ്സ് കിട്ടില്ല.
ആ, മനസ്സിലാവും.
അത് ഗോഡ് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ സ്ഥലത്തും വന്നിട്ട് ഈ പറയുന്നത് പോലെ ഈ ആവശ്യമില്ലാത്തടത്തുള്ള എല്ലാ മരണങ്ങളും ഗോഡ് പ്രിവെന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാൽക്കുലേഷൻ ആ റെക്കോർഡിന്റെ ബേസിസിലായിരിക്കും, നമ്മുടെ ട്രാക്ക് റെക്കോർഡിന്റെ ബേസിസിലായിരിക്കും.
ഓക്കെ. അല്ല, ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ലൈക്ക് അവർക്ക് ആ കുട്ടിയെ കൊടുത്തിട്ട് ഇപ്പൊ രണ്ടു മാസമായുള്ളൂ എന്ന് വിചാരിക്കൂ.
ഉം. ഉം.
അപ്പോ ഇങ്ങനെ രണ്ടു മാസം കഴിഞ്ഞിട്ട് മരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ആ കുട്ടിയെ കൊടുത്തത്? ലൈക്ക് ജനിക്കാത്ത പോലെ ഒരു കുട്ടി. ഓക്കെ, ഇതെല്ലാം നടന്നതും I mean എല്ലാം.
ലൈക്ക്, ലൈക്ക് ഞ- ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ? രണ്ട് മാസം, ഓക്കെ, രണ്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിയെ നമ്മൾ വളരെ കെയറോടെ അല്ലേ കൊണ്ടു നടക്കുക.
അതെ.
ബ്രോ പറഞ്ഞതുപോലെയാണ് എങ്കിൽ രണ്ട് മാസമുള്ള കുട്ടിയെ നമുക്ക് ഒട്ടും കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു വേൾഡായി മാറും നമ്മുടേത്. മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ.
അ- അതിപ്പോ ആലോചിച്ചോക്കെ, നമ്മൾ എന്ത് ചെയ്താലും ആ കുട്ടി മരിക്കുന്നില്ല. രണ്ട് മാസമാവുന്ന കുട്ടി മരി കാരണം രണ്ട് ദൈവം എന്താണ്, രണ്ട് മാസമാവുന്ന ഒരാളെയും കൊല്ലൂല, ഒരു കുട്ടിയും കൊല്ലൂല. ആ കുട്ടിയെ നമ്മൾ വലിയൊരു അറിയാണ്ടൊരു സ്റ്റെയർ കേസിന്റെ താഴെട്ട് പോയാൽ പോലും ആ കുട്ടി സംഭവം രക്ഷപ്പെടും. കാരണം രണ്ട് മാസം ആയിട്ട് ഇതിന് പിന്നെന്തിനാ കുട്ടിയെ കൊടുത്തത് എന്നുള്ള രീതിയിൽ ദൈവം എന്ത് ചെയ്യും, അവിടൊക്കെ പ്രിവെന്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ കുട്ടിയോട് നമ്മളെ സമീപനം തന്നെ മാറിയില്ലേ? നമ്മൾ ആ കുട്ടിയെ കാണുന്നത് തന്നെ എന്താണ് വേറൊരു രീതിയിലായിരിക്കില്ലേ? അവിടെ സയന്റിഫിക് ലോ തന്നെ മാറി,
അല്ല, അത് നമ്മുടെ ഫ്രീ വില്ലോടെ ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ.
നിയമങ്ങൾ മാറി.
ഇതിപ്പം ഇവരറിയാതെ പോയി പെടുന്ന ഒരു ഇതാണല്ലോ.
അല്ല, അറിയാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ
അറിയാണ്ട് കെയർ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞത്. നമ്മൾ കെയർ ചെയ്യൂലല്ലോ. Why should I care? Like നമ്മൾ എന്തിനാ കു- കുട്ടിയെ കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കും അല്ലെ, സൂക്ഷിക്കും, അങ്ങനെയല്ല നമ്മൾ കൊണ്ടുപോവാ. നമ്മളൊരു നമ്മൾ നടക്കുന്നത് പോലെ അല്ലല്ലോ നമ്മൾ കുട്ടിയെ കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധയോടെ ഒക്കെ അല്ലേ നടക്കുക.
അതെ അതെ.
ഇപ്പൊ ഒരു വൈക്കിലുള്ളൊരു സ്ഥലത്താണ് നമ്മൾ നടക്കുന്നത്, നമ്മളെ കുറച്ചുകൂടി ശ്രദ്ധിച്ചാണ് നടക്കുക അല്ലെ? കുട്ടിയെ നമ്മൾ എന്താണ് വിൽക്കുന്ന ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു സ്റ്റെയർ കേസിന്റെ അടുത്തോ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും നമ്മൾ ഇടില്ല.
അതെ.
നമ്മൾ കുട്ടി സ്റ്റെയർ കയറാണ്ടിരിക്കാൻ വേണ്ടി നമ്മളവിടെ ചെയർ കൊണ്ട് വെക്കും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം he is not going to have any harm.
Okay.
അതാ പറഞ്ഞത്, ഇത് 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 ഒരു ഇൻഡിവിജ്വൽ കേസായിട്ട് മനസ്സിലാക്കുമ്പോഴുള്ള പ്രശ്നമാണത്.
എത്രയോ അപകടങ്ങളിൽ നിന്ന് കുട്ടികൾ രക്ഷപ്പെടുന്നുണ്ട്, ഇല്ലേ?
ഉണ്ട്.
അത് ഹൺഡ്രഡ് പെർസെന്റേജ് അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ ലോ തന്നെ മാറി, നമ്മുടെ പ്രെഡി പ്രെഡിക്ഷൻ മാറി, നമ്മൾ പിന്നെ ചിന്തിക്കുന്ന രീതി മൊത്തം മാറി. അപ്പൊ ഒരു സിറ്റുവേഷനിലേക്ക് മാത്രമായിട്ട് അല്ലെങ്കിൽ എന്താണ് ഒരു കാര്യം മാത്രമായിട്ട് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. You got the point?
Yeah.
ആ അപ്പൊ പിന്നെ മൊത്തത്തിൽ പിന്നെ മാറ്റേണ്ടി വരും, മൊത്തത്തിൽ ഒരു അപകടം ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നുള്ള പ്രശ്നം എന്താണ്? നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ അവിടെ കമ്പാഷനും മറ്റു കാര്യങ്ങളും അങ്ങനത്തെ ഉള്ള ഗ്രേറ്റർ ഗുഡ്സ് ഒന്നും അച്ചീവ് ചെയ്യില്ല.
ഓക്കെ, മനസ്സിലായി.
ഓക്കെ,
Yeah, thank you.
പിന്നെ പിന്നെ വരുന്ന വിഷയം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീ വില്ലുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. നമ്മുടെ ചോയ്സസ് മറ്റു കാര്യങ്ങളൊക്കെ. ലൈക്ക് ഇപ്പം സപ്പോസ് എന്നെ ഒരാള് തോക്ക് ചൂണ്ടാണെന്ന് വിചാരിച്ചോ, നാലഞ്ച് ആൾക്കാർ തോക്ക് ചൂണ്ടിങ്ങനെ നിൽക്കുകയാണ്, എന്നെ ഗൺ പോയിന്റ് നിർത്തുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യില്ല, റേപ്പ് ചെയ്യില്ല. ഓക്കെ, ഇപ്പൊ ഗോവിന്ദ സ്വാമിയെ നാലാൾക്കാർ ഗൺ പോയിന്റ് നിർത്തുകയാണ്, എന്നിട്ട് റേപ്പ് ചെയ്താൽ വെടിക്കുന്നാണെങ്കിൽ ആൾ റേപ്പ് ചെയ്യില്ല, ശരിയല്ലേ?
അതെ അതെ.
അപ്പൊ ആ അപ്പൊ സ്വാഭാവികമായും നമുക്ക് നമ്മുടെ ഫ്രീ will അനുസരിച്ച് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ നമ്മൾ പിടിക്കപ്പെടുന്ന ഒരു സാമൂ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളതെങ്കിൽ,
ഓക്കെ.
ഓക്കെ, എഗെയിൻ ഇത് മനസ്സിലാക്കുക, ഇൻഫാലിബിൾ ആയിട്ടുള്ള ഗോഡ് ഗോഡ് ഒമ്നിപൊട്ടന്റ് ആണല്ലോ. അപ്പൊ ഗോഡ് അങ്ങനെ ഒരു സിസ്റ്റം വെക്ക വെക്കുകയാണെങ്കിൽ ഗോഡ് ഇൻഫാലിബിൾ ആയിട്ട് വെക്കുക.
അതെ.
അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ സ്വാഭാവികമായി എന്താ സംഭവിക്കുക? നമുക്ക് ഫ്രീ will execute ചെയ്യാൻ പറ്റില്ല.
ആ.
ഓക്കെ, അതാണ് ഒന്നാമത്തെ വിഷയം.
ഉം.
നമ്മൾ നമ്മുടെ തനി ഗുണം പുറത്തു വരൂല.
അതെ.
ഓക്കെ, പിന്നെ ഫൈനൽ പോയിന്റ് ഫൈനൽ പോയിന്റ് വിഷയത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും എന്നാലും അവര് ഈ കമ്പാഷൻ, ബ്രേവറി ഇങ്ങനെയുള്ള ഗുഡ്സ് അച്ചീവ് ചെയ്യാൻ, സഹാനുഭൂതി ഇങ്ങനെയുള്ള ഗുഡ്സ് അച്ചീവ് ചെയ്യാൻ വെർത്താണോ ഈ സഫറിങ് ഒക്കെ എന്ന് നമുക്ക് തോന്നിയേക്കാം.
ഉം.
അത് ശരിയാണ്, സഹാനുഭൂതിയും മറ്റു കാര്യമൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ അതിനുവേണ്ടി നമ്മൾ കൊടുക്കുന്ന വില കുറച്ചധികമാണോ എന്ന് നമുക്ക് തോന്നിയേക്കാം.
ഉം.
അതിനുള്ള കൗണ്ടർ ആയിട്ടാണ് നമ്മൾ പറയുന്നത് ഹെവൻ. ഹെവന്റെ വിഷയം. ഹെവൻ ഉള്ളത് കൊണ്ടാണ് ഇവിടെ സഫറിങ് ഉള്ളതെന്നല്ല ഞാൻ പറയുന്നത്. സഫറിങ് ഉള്ളത് ഗ്രേറ്റർ ഗുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
ഹെവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അച്ചീവ് ചെയ്യുന്ന ഈ ക്യാരക്ടർ ബിൽഡിങ്, നമ്മുടെ ക്യാരക്ടർ, നമ്മൾ ഈ ഭൂമിയിലൂടെ കൂടെ നമുക്ക് അച്ചീവ് ചെയ്യുന്ന നമ്മുടെ ക്യാരക്ടർ, ഈ ക്യാരക്ടറോടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ക്യാരക്ടറോടെയും ഈ ഒരു ബോണ്ടിങ്ങിനോടെയും ഈ ഒരു ലവും ഈ മനുഷ്യന്മാർക്കിടയിലുള്ള സ്നേഹം, ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് സ്വർഗത്തിലേക്ക് പോകുന്നത്, ഈ ഒരു ക്യാരക്ടറും വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് സ്വർഗം എറ്റേണൽ ആണ്. അപ്പൊ സ്വർഗം എറ്റേണൽ ആകുമ്പോൾ സ്വാഭാവികമായും ഒന്നാമത്തെ കാര്യം, സ്വർഗ എറ്റേണൽ ആവുമ്പോൾ അയാൾ എത്ര വലിയ പീഡനം ഈ ലോകത്ത് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അത് ഒരു എറ്റേണലും ഇൻഫിനിറ്റിയും അറുപത് വർഷം, നമ്മൾ മാക്സിമം പോയ ഇവിടെ അറുപതോ എഴുപതോ നൂറ്റി ഇരുപതോ നൂറ്റി ഇരുന്നൂറോ വർഷം ജീവിക്കുമായിരിക്കും. പക്ഷെ അത് ഇൻഫിനിറ്റി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് ലിറ്ററലി നത്തിങ് ആണ്. ഓക്കെ, മാത്തമാറ്റിക്കലി ചിലപ്പോൾ അത് സീറോ ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, നമുക്ക് അതുകൊണ്ട് അച്ചീവ് ചെയ്യുന്ന നമ്മുടെ ഈ ക്യാരക്ടർ, ആ ക്യാരക്ടറിന്റെ എല്ലാ ബെനിഫിറ്റുകളും നമുക്ക് എറ്റേണലി കിട്ടുകയും ചെയ്യും. ഓക്കെ,
ഓക്കെ.
സോ നമ്മൾ വേ ചെയ്ത് നോക്കുമ്പം ഈ ക്യാരക്ടർ ബിൽഡിംഗ് കൊണ്ട് ക്യാരക്ടർ ബിൽഡിങ്ങിന് നമ്മൾ കൊടുക്കുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. കാരണം ഈ ക്യാരക്ടർ ബിൽഡിങ്ങിന്റെ ഗുണം നമുക്ക് ഒരുപാട് ലോങ് ടേമിൽ കിട്ടും. എന്നാൽ എത്ര വലിയ സഫറിങ് ആണെങ്കിലും അത് വളരെ ഷോർട്ട് ടേമിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെയാണ്, ഇതാണ് റീസണിങ്. പിന്നെ ഞാൻ പറഞ്ഞ ഫസ്റ്റ് കാര്യം, നമ്മൾ കുറച്ച് ഹമ്പിൾ ആവുക. സർവജ്ഞാനിയായ സൃഷ്ടാവ്, സർവജ്ഞാനിയായ ഓംനിബെനവലന്റ് ആയിട്ടുള്ള, ഒംനീഷ്യന്റ് ആയിട്ടുള്ള, ഒംനിപ്പൊട്ടന്റ് ആയിട്ടുള്ള ദൈവത്തിന്റെ ഡിസിഷനാണ്. അപ്പോൾ ദൈവത്തിന് അറിയാം എന്താണ് ഏറ്റവും നല്ലതെന്നുള്ളത്, ദൈവത്തിന് അറിയാം എന്തിനൊക്കെ കോൺസിക്വൻസസ് എങ്ങനെയൊക്കെ പോകുന്നത് എന്നുള്ളത്. So trust him.
Okay, thank you.